OpenAI അവരുടെ ഫ്ലാഗ്ഷിപ്പ് മോഡലായിട്ടുള്ള G P T five release ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് മോഡൽസിനേക്കാൾ സ്പീഡും ആക്യുറസിയും ഇന്റലിജൻസും ഈ മോഡലിന് കൂടുതലാണ്. ജി പി ടി ഫൈവിന്റെ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ feature unified and smart system ആണ്. എന്ന് വെച്ചാൽ ഡിഫറെന്റ് മോഡൽസ് സ്വിച്ച് ചെയ്യുന്നതിന് പകരം ഇപ്പോൾ ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള സിംഗിൾ മോഡൽ ആണ് ജി പി ടി ഫൈവ്. ഇതിനർത്ഥം സിമ്പിൾ ചോദ്യങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം നൽകാനും ടഫായിട്ടുള്ള വിഷയങ്ങളിൽ കൂടുതൽ നേരം തിങ്ക് ചെയ്ത് എക്സ്പെർട്ട് ലെവല് മറുപടി നൽകാനും ഇതിന് കഴിയും. അടുത്ത ഫീച്ചർ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള കോഡിംഗ് സ്കിൽസ് ആണ്. കോംപ്ലക്സ് ആയിട്ടുള്ള ഫ്രണ്ട് എൻഡ് ജനറേഷൻസ്, വലിയ കോഡ് റെപ്പോസിറ്ററീസ് ഡീബഗ് ചെയ്യൽ, അതുപോലെ തന്നെ ഒരു പ്രോംപ്റ്റിൽ നിന്ന് ബ്യൂട്ടിഫുള്ളും റെസ്പോൺസീവുമായിട്ടുള്ള വെബ്സൈറ്റ്സ്, ആപ്സ്, ഗെയിംസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ജി പി ടി ഫൈവിന് കഴിയും. അടുത്ത feature more reliable health answers ആണ്. ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വറീസിന് ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള മറുപടി നൽകാനായിട്ട് ജി പി ടി ഫൈവിന് സാധിക്കും. ഇത് ഒരു മെഡിക്കൽ ഡോക്ടറിന് പകരമാവില്ല, പക്ഷേ ഹെൽത്ത് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും ശരിയായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാനും യൂസേഴ്സിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അടുത്ത ഫീച്ചർ ഫ്യൂവർ ഹാലുസിനേഷൻസ് ആണ്. ഹാലുസിനേഷൻസ് അഥവാ തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ജി പി ടി ഫൈവിൽ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഇത് കൂടുതൽ അക്യുറേറ്റും റിലയബിളുമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മറ്റൊരു ഫീച്ചർ ഇതിന്റെ ഇംപ്രൂവ് കോൺവെർസേഷണൽ എബിലിറ്റീസ് ആണ്. കോൺവെർസേഷൻസ് കൂടുതൽ നാച്ചുറൽ ആയി തോന്നാനായിട്ട് ജി പി ടി ഫൈവിന് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ വോയിസ് മോഡ് കൂടുതൽ മെച്ചപ്പെട്ടതും ഹ്യൂമൻ കോൺവെർസേഷനോട് വളരെയധികം അടുത്ത് നിൽക്കുന്നതുമാണ്. ഇപ്പോൾ ഫ്രീ ആയിട്ടുള്ള എല്ലാ യൂസേഴ്സിനും G P T five access ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ജി പി ടി ഫൈവിന്റെ ഡിഫറെൻറ്റ് യൂസ് കേസസ് നമ്മളൊരു വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ വേണ്ടവർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് ജി പി ടി ഫൈവ് എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി.